33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ നടത്തപ്പെടുന്ന സിബിഎസ്ഇ സെൻട്രൽ കേരള സഹോദയ സ്കൂൾ കലോത്സവത്തിന്റെ വിളംബര ജാഥ കലാകേളി സംഘടിപ്പിച്ചു. muvattupuzha ഹോളി മാഗി പള്ളിയങ്കണത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും ബാൻഡ് ഡിസ്പ്ലേയും അരങ്ങേറി.
സിബിഎസ്ഇ സെൻട്രൽ കേരള സഹോദയ സ്കൂൾ കലോത്സവം സർഗധ്വനിയുടെ പ്രചരണാർത്ഥം muvattupuzha നിർമ്മല പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ വിളംബര ജാഥ കലാകേളി സംഘടിപ്പിച്ചു. കലോത്സവ ഗാനത്തോടെ നഗരത്തിലെത്തിയ വിദ്യാർത്ഥികൾ muvattupuzha ഹോളിമാഗി പള്ളി അങ്കണത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും കരാട്ടെ, സ്കേറ്റിംഗ്, യോഗ എന്നീ ആയോധന കലകളും അവതരിപ്പിച്ചു. ബാൻഡ് ഡിസ്പ്ലേയുടെ അകമ്പടിയോടെയായിരുന്നു കലാകേളി അരങ്ങേറിയത്. വേഷഭൂഷാദികളും പരിപാടിയെ വ്യത്യസ്തമാക്കി. വിദ്യാഭ്യാസത്തിൽ കലയുടെ പ്രാധാന്യം വിളിച്ചോതി തിരുവാതിര, മാർഗം കളി, ഒപ്പന തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി.
കേളി പൊങ്കണ താനോ നീളെ പുതുശീലിൻ ശീലോ കേമരാകിയ ബിൽക്കീസിണ്ടുമേ താളമേളം ഹാലോ. തെളിവൊത്തൊരു ഭാഗ്യത്താനോ പരിചന്നൊരു ജന്നത്താനോ മകളായി അമ്പിളിയായി ഒളിവേറും താനോ തായേ ഉരുളെങ്കും പരിശാകെ പരിലെങ്കി അശകാകെ.
Nirmala Public School principal Father Paul Choorathotty, head mistress Sister Lijiya FCC, PTA president Advocate CV Johny, MPTA president Manju Suleep, കോർഡിനേറ്റർമാരായ ജെയ്ബി കുരുവിത്തടം, ബൈജു MS, Jincy George, Muvattupuzha Holy Maggi പള്ളി വികാരി father Kuriakose Kodakallil, Nirmala Higher Secondary School principal Father Antony Puthenkulam എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ കലാപ്രകടനം കാണാൻ നിരവധി പേരാണ് എത്തിയത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.